സാധാരണക്കാരുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന 10 AI artificial intelligence മാറ്റങ്ങൾ ഉടൻ ദുബായിൽ വരികയാണ്. ഏതൊക്കെയാണ് ആ 10 കാര്യങ്ങളെന്ന് അറിയണ്ടേ? അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ മുഖവും കണ്ണും ഐറിഷും സ്കാൻ ചെയ്തുകൊണ്ട് വിസ നിയമലംഘകരെ കണ്ടെത്തുന്ന കാറുകൾ ഇനി നമുക്ക് ചുറ്റുമുണ്ടാകും. 2, പാർക്കിംഗ് സുഗമമാക്കുന്ന സീറോ ബാരിയർ പാർക്കിംഗ് സിസ്റ്റം. വരിക, പാർക്ക് ചെയ്യുക, പോവുക. നമ്മുടെ വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റുകൾ സ്കാൻ ചെയ്യുകയും പേയ്മെന്റ് സംവിധാനം ഓട്ടോമേറ്റഡ് ആവുകയും ചെയ്യുന്ന രീതി. 3, AI സംവിധാനത്തിലൂടെ മഴ പെയ്യിക്കുന്ന രീതി. അതായത് ക്ലൗഡ് സീഡിങ്ങിന് AI ഉപയോഗിക്കും. എത്രത്തോളം മഴമേഘങ്ങൾ രൂപീകരിക്കപ്പെട്ടു, എത്ര അളവിൽ മഴ പെയ്യും തുടങ്ങി എല്ലാ കാര്യങ്ങളും AI പ്രവചിക്കും. നാലാമത് വിമാനത്താവളങ്ങളിലാണ്. അതായത് റെഡ് കാർപ്പറ്റ് വഴി നമ്മൾ പുറത്തിറങ്ങുമ്പോഴേക്കും സ്കാൻ ചെയ്ത് എമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കുന്ന ക്യൂ ഇല്ലാത്ത രീതി. 5, പോലീസ് നടപ്പാക്കുന്ന AI സംവിധാനം. നിങ്ങൾ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടോ, മൊബൈൽ ഫോൺ ഉപയോഗിച്ചാണോ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നത് എന്ന് യാന്ത്രികമായി കണ്ടെത്തുന്ന രീതി. നിങ്ങളുടെ വൈദ്യുതി, വെള്ളം ഉപഭോഗം കുറയ്ക്കുന്ന AI സംവിധാനം നടപ്പിലാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൃത്യമായി കണക്കുകൾ AI നിങ്ങൾക്ക് തരും. മറ്റൊന്ന് ആരോഗ്യ മേഖലയിൽ നിന്നാണ്. രോഗത്തിന്റെ ലക്ഷണങ്ങളും മറ്റും പ്രഡിക്റ്റ് ചെയ്ത് രോഗം ഏതാണ് നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ളത്, അതനുസരിച്ചുള്ള ചികിത്സ നിർണ്ണയിക്കുന്ന സംവിധാനം. വർക്ക് പെർമിറ്റുകളുടെ പ്രോസസ്സിംഗ് വേഗത്തിലാക്കുക, നാളേക്ക് പുതുതലമുറയെ സൃഷ്ടിക്കുന്നതിന് പരിശീലനം നൽകുന്നതിനുള്ള AI സംവിധാനം തുടങ്ങി 10 കാര്യങ്ങൾ. എണ്ണം പറഞ്ഞ പത്തേ പത്തെണ്ണം.